വിധി നിർണയം സുതാര്യമാക്കുവാൻ വിപുലമായ IT സംവിധാനങ്ങളും ടാബുലേഷൻ ക്രമീകരണങ്ങളും സജ്ജമാണ്. ഓരോ വേദികളിലും സ്റ്റേജ് മാനേജർമാർ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഓരോ സ്റ്റേജിൻ്റെയും സ്റ്റേജ് മാനേജേഴ്സായി നിയോഗിച്ചിട്ടുണ്ട്. മത്സരഫലങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുവാൻ മീഡിയ റൂം, പവലിയൻ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. ഗതാഗതവും സുരക്ഷയും. മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും യാത്ര ചെയ്യുവാൻ ആവശ്യമായ വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ടാക്സി യൂണിയൻ, ട്രേഡ് യൂണിയൻ യോഗം ചേർന്ന് പോലീസും പ്രത്യേക യോഗം വിളിച്ച് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ തീരുമാനം പോലീസ് പറയും. അവർ ഈ മേളയുമായി പൂർണ്ണമായി സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് പ്രത്യേക പരിശീലനവും ഫിറ്റ്നസ് പരിശോധനയും നടത്തിയിട്ടുണ്ട്. വേദികളിലെ തിരക്ക് നിയന്ത്രിക്കുവാനും ക്രമസമാധാനം പാലിക്കുവാനും പോലീസിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും വളണ്ടിയർമാർ സേവനം 24 മണിക്കൂർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഹരിത കലോത്സവം ഉത്തരവാദിത്ത കലോത്സവം എന്ന ആശയത്തിലൂന്നി ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിക്കുക, മത്സരശേഷം വേദികൾ വൃത്തിയാക്കുന്നത് ഉൾപ്പെടെയുള്ള ചുമതലകൾക്ക് പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര, വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങ്, സാംസ്കാരിക ഘോഷയാത്ര എന്നിവയുടെ കലോത്സവം വൻ വിജയമാക്കുവാൻ ഏവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. 14-ാം തീയതി വൈകുന്നേരം ഉദ്ഘാടന ചടങ്ങ് നടക്കും. വൈകുന്നേരം 4:30-ന്. സോറി, പിന്നെ 14-ാം തീയതി രാവിലെ 10 മണിക്ക്. സമാപന സമ്മേളനം 18-ാം തീയതി ആണ്, വൈകുന്നേരമാണ് നടക്കുന്നത്. ഉത്തരവാദിത്ത കലോത്സവം തുടർ വിദ്യാഭ്യാസ പദ്ധതികൾ. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം കേവലമൊരു കലാമേള എന്നതിലുപരി സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ നൽകുന്ന ഒരു ഉത്തരവാദിത്ത കലോത്സവം എന്ന നിലയിലാണ് നമ്മൾ വിഭാവന ചെയ്യുന്നത്. ഇതിനായി പ്രത്യേക പെരുമാറ്റച്ചട്ടം വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വയ്ക്കുകയാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മളിതിലൂടെ ലക്ഷ്യമിടുന്നത്. ഉത്തരവാദിത്വ ഉപഭോഗം, ഉത്തരവാദിത്ത ഭക്ഷണശീലം, ഉത്തരവാദിത്ത മത്സരം. ഭൂമിയോട് ഉത്തരവാദിത്തമുള്ളവരായി നമ്മുടെ കുട്ടികളെ മാറ്റുക എന്നതാണ് ഉത്തരവാദിത്ത ഉപഭോഗം എന്നതിൻ്റെ ലക്ഷ്യം. ഇതിന് രണ്ട് ഘടകങ്ങളുണ്ട്: മാലിന്യ ലഘൂകരണവും പുനരുപയോഗവും.
മാലിന്യ ലഘൂകരണം. കലോത്സവ നഗരിയിൽ പ്ലാസ്റ്റിക് കുപ്പികൾ വഴിയുള്ള മാലിന്യം ഒഴിവാക്കാൻ നമ്മൾ നിർബന്ധമായും ചില കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ്. എല്ലാവരും അവരവരുടെ വീണ്ടും ഉപയോഗിക്കാവുന്ന വാട്ടർ ബോട്ടിലുകൾ കയ്യിൽ കരുതണം. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന മിനറൽ വാട്ടർ കുപ്പികൾ ഒഴിവാക്കണം. വെള്ളം നിറയ്ക്കുവാൻ എല്ലായിടത്തും വാട്ടർ കിയോസ്കുകൾ ഉണ്ടായിരിക്കും. Packet food, chips, biscuit, chocolate, Tetra Pak ജ്യൂസുകൾ തുടങ്ങിയവ കലോത്സവ നഗരിയിൽ പൂർണ്ണമായും ഒഴിവാക്കണം. ഇവ ആരോഗ്യത്തിനും പ്രകൃതിക്കും ദോഷകരമാണ്. പ്രധാന കവാടങ്ങളിൽ പരിശോധനയുണ്ടാകും. മാലിന്യമാകാൻ സാധ്യതയുള്ള പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും കൊണ്ടുവന്നാൽ അതിന് 10 രൂപയുടെ സ്റ്റിക്കർ ഒട്ടിക്കും. തിരികെ പോകുമ്പോൾ ഈ സാധനം കൗണ്ടറിൽ കാണിച്ചാൽ മാത്രമേ ആ 10 രൂപ തിരികെ ലഭിക്കൂ. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ എല്ലാവരും സ്റ്റീൽ പാത്രങ്ങളിലോ ടിഫിൻ ബോക്സുകളിലോ ഭക്ഷണം കരുതുക. പുനരുപയോഗം. സ്വാപ്പ് ഷോപ്പ്. പഴമയാണ് ഫാഷൻ എന്ന ആശയത്തിൽ ഒരു സ്വാപ്പ് ഷോപ്പ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഉപയോഗയോഗ്യമായതും എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമില്ലാത്തതുമായ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാം. പകരം അവിടെയുള്ള മറ്റൊരു സാധനം നിങ്ങൾക്ക് സൗജന്യമായി എടുക്കാം. വസ്തുക്കളുടെ പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. പഴയ ബാർട്ടർ സിസ്റ്റം പോലെ. ഉത്തരവാദിത്ത ഭക്ഷണശീലം. ജീവിതശൈലി രോഗങ്ങൾ കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രോസസ്ഡ് ഫുഡ് ഒഴിവാക്കി ആരോഗ്യകരമായ ഭക്ഷണം നൽകാനാണ് തീരുമാനം. അമിതമായ മധുരവും എണ്ണയും ഒഴിവാക്കി പുഴുങ്ങിയതും പോഷക സമൃദ്ധവുമായ ഭക്ഷണങ്ങൾ മാത്രമേ കലോത്സവത്തിൽ വിളമ്പുകയുള്ളൂ. ഉത്തരവാദിത്ത മത്സരം. ഇന്നത്തെ ലോകത്ത് ജീവിതമെന്നാൽ മത്സരമാണെന്ന തെറ്റായ ധാരണയുണ്ട്. കലോത്സവത്തിലെ തോൽവി ജീവിതത്തിലെ തോൽവിയല്ല, മറിച്ച് വലിയ പാഠങ്ങൾ പഠിക്കാനുള്ള അവസരമാണ്. കുട്ടികളെ ഓർമ്മപ്പെടുത്തുകയാണ്. തോൽവിയെ മാന്യമായി അംഗീകരിക്കുന്നതാണ് ജീവിതത്തിലെ യഥാർത്ഥ വിജയം എന്ന വലിയ പാഠം കുട്ടികളിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അവരാണ് യഥാർത്ഥ വിജയികൾ.